ഹായ്, എല്ലാവർക്കും നുമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിൽ ആദ്യമായിട്ട് സർക്കുലേഷനിൽ വന്ന 500 രൂപ കറൻസിയെക്കുറിച്ചാണ്. അപ്പോൾ നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നല്ലൊരു റയർ ആയിട്ടുള്ള 500 രൂപ കറൻസിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മളൊന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ ഒരു വീഡിയോ അവസാനം വരെ തന്നെ കാണുക. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് ആ ഒരു 500 രൂപ കറൻസിയുടെ വാല്യൂം ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളൊന്ന് പരിചയപ്പെടാൻ പോകുന്ന 500 രൂപ കറൻസി ഈ ഒരു കറൻസിയാണ്. നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിൽ ആദ്യമായിട്ട് സർക്കുലേഷനിൽ വന്ന 500 രൂപ കറൻസി ഈ ഒരു കറൻസിയാണ്. അപ്പോൾ ഈ ഒരു കറൻസി 3 ഡിഫറെൻറ്റ് ഗവർണർ സിഗ്നേച്ചർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഡീറ്റെയിൽസൊക്കെ നമുക്ക് മുന്നിലേക്ക് പോകുമ്പോൾ പരിചയപ്പെടാം. നമുക്ക് ഈ ഒരു കറൻസിയുടെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊന്നും പരിചയപ്പെടാം. അപ്പോൾ നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിൽ ആദ്യമായിട്ട് നിലവിൽ വന്ന 500 രൂപ കറൻസി ഈ ഒരു കറൻസിയാണ്. സ്റ്റാൻഡേർഡ് ബാങ്ക് നോട്ടാണ്. ഏകദേശം 1985 1992 ആ ഒരു കാലഘട്ടങ്ങളിലാണ് ഈ ഒരു കറൻസി നിലവിലുണ്ടായിരുന്നത്. ഈ ഒരു കറൻസിയുടെ വാല്യൂ വരുന്ന 500 രൂപയാണ്. ഈ ഒരു കറൻസി നിർമ്മിച്ചിരിക്കുന്നത് പേപ്പർ ഉപയോഗിച്ചാണ് ഈ ഒരു കറൻസി നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു കറൻസിയുടെ സൈസ് വരുന്നത് 167 × 73 mm ആണ്. ഈ ഒരു കറൻസിയുടെ ഷേപ്പ് വരുന്ന റെക്ടാങ്കുലർ ഷേപ്പാണ്. ഇനി നമുക്ക് ഈ ഒരു കറൻസിയുടെ മുൻവശവും പിറകുവശവും വരുന്ന ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊന്നും പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു കറൻസിയുടെ മുൻവശം ഈ ഒരു ഭാഗമാണ്. കറൻസിയുടെ മുൻവശം നമുക്ക് ഏറ്റവും മുകൾ ഭാഗത്ത് തന്നെ ഭാരതീയ റിസർവ് ബാങ്ക് എന്നുള്ള ഹിന്ദി ലെറ്ററും അതിന് താഴെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെ guarantee by the central government എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും അതിന് മേൽഭാഗത്തായിട്ട് ഹിന്ദി ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. സെൻട്രായിട്ട് നമുക്ക് ഈ ഒരു കറൻസിയുടെ വാല്യൂ 500 രൂപയാണ്. അപ്പോൾ 500 എന്നുള്ള ഒരു അക്കം ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് മേളിലായിട്ട് തന്നെ 500 റുപ്യ എന്നുള്ള ഹിന്ദി ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയായിട്ട് ഈ ഒരു കറൻസിയുടെ സിഗ്നേച്ചർ ചെയ്തിരിക്കുന്നത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, 3 ഡിഫറെൻറ്റ് ഗവർണറാണ് സിഗ്നേച്ചർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന ഈ ഒരു കറൻസി RN Malhotra അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത ഈ ഒരു കറൻസിയാണ് പരിചയപ്പെടുത്തുന്നത്. ബാക്കി വരുന്നത് സി രംഗരാജനും വെങ്കിട്ടരമണൻ അദ്ദേഹമാണ് സിഗ്നേച്ചർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ 3 ഡിഫറെൻറ്റ് ഗവർണർ സിഗ്നേച്ചർ ചെയ്ത ഈ ഒരു 500 രൂപ കറൻസി നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കറൻസിയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നോക്കിയാൽ മനസ്സിലാവും RN Malhotra അദ്ദേഹത്തിൻ്റെ ആ ഒരു സിഗ്നേച്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് വാട്ടർ മാർക്കാണ് വരുന്നത്. അപ്പോൾ വാട്ടർ മാർക്ക് നമുക്ക് അശ്വസ്തംഭമാണ് വരുന്നത്. നമുക്ക് സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ വാട്ടർ മാർക്ക് വരുന്ന അശ്വസ്തംഭമാണ്. അശ്വസ്തംഭത്തിന് ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് തന്നെ ഈ ഒരു കറൻസിയുടെ വാല്യൂ 500 എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. വാട്ടർ മാർക്കിന് താഴെയായിട്ട് നമുക്ക് ഈ ഒരു കറൻസിയുടെ സീരിയൽ നമ്പർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ സീരിയൽ നമ്പർ ഇതാണ് 3AD201822 എന്നുള്ള സീരിയൽ നമ്പറാണ് ഈ ഒരു കറൻസിക്കുള്ളത്. റൈറ്റ് സൈഡ് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ രാഷ്ട്രപിതാവ് അദ്ദേഹത്തിൻ്റെ, അതായത് മഹാത്മാഗാന്ധി അദ്ദേഹത്തിൻ്റെ ആ ഒരു പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയായിട്ട് MK Gandhi എന്നുള്ള ഹിന്ദി ലെറ്ററും ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. റൈറ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് നമുക്ക് ഇവിടെ സീരിയൽ നമ്പർ, അതായത് ഇവിടെ കൊടുത്തിട്ടുള്ള അതേ സീരിയൽ നമ്പർ തന്നെ ഈ ഒരു ഭാഗത്തും കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയായിട്ട് നമുക്ക് ഈ ഒരു കറൻസിയുടെ വാല്യൂ 500 രൂപയാണ്. അപ്പോൾ 500 രൂപ 13 ഡിഫറെൻറ്റ് ലാംഗ്വേജസിൽ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും 500 രൂപ എന്നുള്ളത്. അതിന് താഴെയായിട്ട് 500 രൂപ എന്നുള്ള ഹിന്ദി ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു കറൻസിയുടെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു കറൻസിയുടെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു കറൻസിയുടെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. കറൻസിയുടെ പുറകുവശം നമുക്ക് സെൻട്രായിട്ട് തന്നെ മഹാത്മാഗാന്ധിയും അദ്ദേഹത്തിൻ്റെ അനുയായികളും നമുക്ക് ദണ്ഡി മാർച്ചിന് വേണ്ടിയുള്ള ആ ഒരു യാത്ര, ആ ഒരു പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും സെൻട്രായിട്ട്. അതിനോട് ചേർന്ന് തന്നെ 500 റുപ്യ എന്നുള്ള ഹിന്ദി ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. സെൻട്രായിട്ട് നമുക്കിവിടെ ഭാരതീയ റിസർവ് ബാങ്ക് എന്നുള്ള ഹിന്ദി ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് 500 എന്നുള്ള ഒരു അക്കം കൊടുത്തിട്ടുണ്ടായിരിക്കും. ഏറ്റവും താഴെ ഈ ഒരു ഭാഗത്തായിട്ട് 500 റുപ്പീസ് എന്നുള്ള ഇംഗ്ലീഷ് ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും.
റൈറ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് 500 എന്നുള്ള രക്കം. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് വരുന്ന വാട്ടർ മാർക്കാണ്. വാട്ടർ മാർക്ക് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്ന അശ്വസ്തംഭമാണ്. അപ്പോൾ അശ്വസ്തംഭമാണ് ഈ ഒരു ഭാഗത്തായിട്ട് വാട്ടർ മാർക്കായിട്ട് വരുന്നത്. വാട്ടർ മാർക്കിന് താഴെയായിട്ട് 500 റുപ്യ എന്നുള്ള ഹിന്ദി ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നോട്ടിൻ്റെ മുൻവശം പിറകുവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ നോക്കി നോക്കാം. അപ്പോൾ നമ്മുടെ 500 രൂപ, അതായത് നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിൽ ആദ്യമായിട്ട് സർക്കുലേഷൻ നിലവിൽ വന്ന 500 രൂപ ഈ ഒരു കറൻസിക്ക് ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു പ്രൈസിന് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കറൻസിയാണ്. ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം നല്ലൊരു UNC condition കറൻസിക്ക് 2500 രൂപ 3000 രൂപയൊക്കെ പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ കൈവശം ഇരിക്കുന്ന ഈ ഒരു കറൻസി അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കണ്ടീഷനാണ്. നമുക്കൊരു പിൻ ഹോൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഓഫ് കറൻസിയാണ് നമ്മുടെ കൈവശം ഇരിക്കുന്നതെങ്കിൽ നമുക്ക് തീർച്ചയായും ഇന്ന് മാർക്കറ്റിൽ ഏകദേശം 700 രൂപ മുതൽ 1200 രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന ഒരു കറൻസിയാണ്. അപ്പോൾ രണ്ട് കറൻസിയിലും പിൻ ഹോളുണ്ട്. അപ്പോൾ ഞാൻ ഇതൊരു ബണ്ടിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ ഒരുപാട് പഴയ ബണ്ടിലായിരുന്നു. അപ്പോൾ അത് അങ്ങനെ അതിൽ നിന്ന് എടുത്തപ്പോഴത്തേക്കാണ് എനിക്കിങ്ങനെ ഒരു പിൻ ഹോൾ വന്നത്. അപ്പോൾ ഈ ഒരു കറൻസിയൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കറൻസിയാണ്. RN Malhotra signature ചെയ്തത്, അതായത് RN Malhotra എന്നുള്ള സിഗ്നേച്ചർ വരുന്ന കറൻസിക്കാണ് നമുക്ക് 2500 രൂപ 3000 രൂപ പ്രൈസ് വരുന്നത്. ബാക്കി രണ്ട് ഗവർണേഴ്സ്, അതായത് C Rangarajan, Venkitaramanan, അദ്ദേഹത്തിൻ്റെ രണ്ട് സിഗ്നേച്ചർ വരുന്ന കറൻസിക്ക് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം 750 രൂപ മുതൽ നല്ലൊരു UNC condition കറൻസിക്ക് 1500 രൂപ വരെ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കറൻസിയാണ്. അപ്പോൾ നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിൽ ആദ്യമായിട്ട് സർക്കുലേഷൻ വന്ന ഈ ഒരു 500 രൂപ കറൻസിയിൽ RN Malhotra അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത കറൻസിക്ക് ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന കറൻസിയാണ്. അപ്പോൾ നിങ്ങളുടെ കൈവശമെല്ലാം ഈ ഒരു കറൻസി ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു കറൻസി നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഒരു 5 കറൻസികളും നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. എന്നാൽ ഫ്യൂച്ചറിൽ ഈ ഒരു കറൻസിക്കൊക്കെ അത്യാവശ്യം നല്ലൊരു മാർക്കറ്റ് വാല്യൂ തന്നെ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള റയർ ആയിട്ടുള്ള കറൻസിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കറൻസി കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും 5 കറൻസിയെങ്കിലും നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കളക്ഷനിലൊക്കെ ഈ ഒരു 500 രൂപ കറൻസി ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.